ഗലാത്യർക്കെഴുതിയ ലേഖനം ആറാം അധ്യായത്തിന്റെ ആറും ഏഴും വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പ്രസ്താവിക്കുന്നു: വഞ്ചനപ്പെടാതിരിപ്പീൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. വിതയുടെയും കൊയ്ത്തിന്റെയും ശക്തമായ ഒരു പ്രമാണമാണ് നമുക്ക് അപ്പോസ്തലനായ പൗലോസിന്റെ ആ വാക്കിൽ കൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ആത്മീക ജീവിതം, അതായത് ക്രിസ്തീയ ജീവിതത്തെ സംബന്ധിച്ച് വിശുദ്ധ വേദപുസ്തകം പ്രസ്താവിക്കുന്നത് അത് വിതയുടെയും കൊയ്ത്തിന്റെയും പ്രമാണത്തിൽ അധിഷ്ഠിതമാകുന്നു എന്നാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ പറഞ്ഞ വിതയ്ക്കുന്നവന്റെ ഉപമ ഈ ബന്ധത്തിൽ ശ്രദ്ധേയമാണ്. കർത്താവ് പറഞ്ഞു, വിതയ്ക്കുന്നവൻ വിതയ്ക്കുവാൻ പുറപ്പെട്ടു. അത് ചിലത് വഴിയരികെ വീണു, പറവകൾ കുത്തിക്കൊണ്ടുപോയി. ചിലത് മുള്ളിനിടയിൽ വീണു, അത് കിളിർത്തു എങ്കിലും മുള്ള് അവയെ ഞെരുക്കിയാൽ അതിന് പൂർണ്ണ വളർച്ചയിൽ എത്തിച്ചേരുവാൻ സാധിച്ചില്ല. മറ്റു ചിലത് പാറപ്പുറത്ത് വീണു, അത് കിളിർത്തുവെങ്കിലും വേര് ആഴത്തിൽ പോകുവാൻ അവസരമില്ലായകയാൽ സൂര്യൻ ഉദിച്ചപ്പോൾ ഉഷ്ണം കൊണ്ട് അത് വാടി കരിഞ്ഞുപോയി. മറ്റു ചിലത് നല്ല നിലത്ത് വീണു, മുപ്പതും അറുപതും നൂറും മേനിയായി ഫലം പുറപ്പെടുവിച്ചു എന്ന് നാം വായിക്കുന്നു. അവിടെയാണ് എൻ്റെ ഇന്നത്തെ ചിന്താവിഷയം. ഈ വിതയുടെയും കൊയ്ത്തിന്റെയും പ്രമാണം പറയുമ്പോൾ കർത്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്: നല്ല നിലത്ത് വീണത് മുപ്പതും അറുപതും നൂറും മേനിയായി ഫലം കായ്ച്ചു. വിതയ്ക്കുന്നതാണ് നാം കൊയ്യുന്നത്, വിതയ്ക്കുന്നവനാണ് കൊയ്യുന്നത്. വിതയ്ക്കുന്നതിന്റെ കൊയ്ത്ത് മടക്കി കിട്ടുന്നത് മുപ്പതും അറുപതും നൂറും മേനിയും ആയിട്ടാണ്. അത് അപ്പോസ്തലൻ പറയുമ്പോൾ ഇങ്ങനെ പറയുകയാണ്: ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. ഇന്നത്തെ ആത്മീയ ലോകത്ത് രണ്ട് നിലയിലുള്ള വിതയിലേർപ്പെട്ടിരിക്കുന്ന വിശ്വാസികളാണുള്ളത്. ഒന്ന്, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് സഭാ കൂട്ടായ്മയിൽ ഉള്ളവരെങ്കിലും ജഡത്തിൽ നിന്ന് നാശം വിതച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. അങ്ങനെ ധാരാളം ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. സ്വന്തം കാര്യമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി ദോഷം പ്രവർത്തിക്കുകയും മറ്റുള്ളവർക്കായി ജഡത്തിൽ നിന്നുകൊണ്ട് അനാവശ്യമായിരിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുകയും ദോഷങ്ങൾ നിരൂപിക്കുകയും അവ പ്രവർത്തിക്കുകയും അവ മുഖാന്തരം മറ്റുള്ളവർക്ക് നഷ്ടവും കഷ്ടവും മനോവേദനയും ഉണ്ടാക്കുകയും സ്വന്തം ജീവിതത്തിന് ശാപവും അതുപോലെ തന്നെ ദൈവികമായിരിക്കുന്ന ഇടപെടലുകളും വരുത്തിവെക്കുകയും ചെയ്യുന്ന ജഡികന്മാരായ ആളുകൾ. അപ്പോസ്തോലിക കാലം മുതൽ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് പൗലോസിന്റെ രചനകൾ കൂടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അപ്പോസ്തലനോട് പറയുകയാണ്, ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിതയ എങ്ങനെയായിരിക്കുന്നുവോ അങ്ങനെയാണ് നമ്മുടെ കൊയ്ത്ത് ആയിരിക്കുന്നത്. ഒരുവൻ രണ്ടു കാലിൽ നടക്കുന്ന കാലത്താണ് വിതയ്ക്കുന്നതെങ്കിൽ അവൻ കൊയ്യാൻ ആരംഭിക്കുന്നത് നാല് കാലിൽ കട്ടിലേൽ കിടക്കുന്ന സമയത്ത് ആയിരിക്കാം. നിങ്ങൾ വിതയ്ക്കുന്നതാണ് നിങ്ങളുടെ മക്കൾ കൊയ്തെടുക്കാൻ പോകുന്നത്. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ഓരോരുത്തൻ താൻ താൻ വിതയ്ക്കുന്നത് എന്ത് എന്ന് വളരെ ശ്രദ്ധയോടെ സൂക്ഷിച്ചുകൊള്ളട്ടെ. എന്തെന്നാൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രവൃത്തികൾ നമ്മിലേക്ക് തന്നെ മടങ്ങിവരും എന്ന് ചരിത്രം പറയുന്നു. അത് ലോകത്തിന്റെ നീതിയിലെ യുക്തമായ ഒരു ചിന്തയുമാണ്. ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ താൻ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഉള്ള പ്രതിഫലം ഏതെങ്കിലുമൊക്കെ നിലയിൽ ഈ ശരീരത്തിൽ വാങ്ങാതെ ഇവിടുന്ന് പോകാനായിട്ട് സാധിക്കുകയില്ല. ചില ഭവനങ്ങളെയും ചില വ്യക്തികളെയും നമ്മൾ സൂക്ഷ്മ നിരീക്ഷണം ചെയ്തു കഴിഞ്ഞാൽ ദൈവശാപം എന്ന് തോന്നത്തക്ക നിലയിലുള്ള അനർത്ഥങ്ങൾ, ആപത്തുകൾ, മനോവേദനകൾ, കഷ്ടതകൾ, പ്രയാസങ്ങൾ, പരിഹാസങ്ങൾ, നിന്ദകൾ, ഉപദ്രവങ്ങൾ, സാമ്പത്തിക ക്ലേശങ്ങൾ ഇതൊക്കെ അനുഭവിച്ച് അവർ മുമ്പോട്ട് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. തങ്ങൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു ഭവിക്കുന്നു എന്നുള്ളത് അവർക്കൊരിക്കൽ പോലും സ്വയം ഒന്ന് പരിശോധന ചെയ്യുവാൻ മനസ്സില്ല. എന്താ കാരണമെന്നറിയാവോ? അവരുടെ ഹൃദയം കഠിനപ്പെട്ടവരാണ്. ഹൃദയം കഠിനപ്പെട്ടുന്ന ആളുകളാണ് എബ്രായ ലേഖനം നാലാം അധ്യായത്തിൽ എബ്രായരുടെ മധ്യത്തിലെ ഹൃദയ കഠിനരായി, അതായത് ദൈവത്തിന്റെ വചനം നിരന്തരമായി കേട്ടിട്ടും ഹൃദയം കഠിനപ്പെടുകയും മാനസാന്തരം ഉണ്ടാകാതിരിക്കുകയും ദൈവത്തിങ്കിലേക്ക് മനം തിരിയാതിരിക്കുകയും ചെയ്യുന്ന ആ ജനത്തെ കണ്ടിട്ട് അപ്പോസ്തലൻ വിളിച്ചു പറയുകയാണ്, നിങ്ങൾ ഇന്ന് അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് എന്നെ പരീക്ഷിച്ചതുപോലെ നിങ്ങൾ പരീക്ഷിക്കരുത്. അവർക്ക് അവരോട് എനിക്ക് നീരസം തോന്നി. നാൽപ്പതാണ്ട് ആ ജനം മരുഭൂമിയിൽ അലഞ്ഞ് തിരിയുന്നവരായി വന്നു. അവർ എന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കില്ല എന്ന് ഞാൻ അവരോട് ആണയിട്ട് പറഞ്ഞു എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. അവിടെ പറയപ്പെടുന്ന സ്വസ്ഥത മരുഭൂമിയിൽ കൂടിയുള്ള യാത്രയിൽ കനാനിൽ എത്തിച്ചേരുന്ന അനുഭവത്തെയായിരുന്നു. നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ രണ്ട് നിലയിലുള്ള സ്വസ്ഥതയാണുള്ളത്. ഒന്ന്, പീസ് വിത്ത് ഗോഡ്, അത് രക്ഷിക്കപ്പെട്ടപ്പോൾ നമുക്കുണ്ടായി. മറ്റേത് പീസ് ഓഫ് ഗോഡ് ആണ്, അതായത് ദൈവസമാധാനം, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിന്റെ ദൈവത്തിന്റെ ദിവ്യമായ സമാധാനം. ഈ സമാധാനം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വായത്തമാക്കുവാൻ, അനുദിനം അനുഭവിക്കുവാൻ കഴിയണമെങ്കിൽ എന്ത് ചെയ്യണം? നാം ദൈവത്തിന്റെ വചനപ്രകാരം ജീവിക്കേണ്ടതും വിതയ്ക്കേണ്ടതും അനിവാര്യമാണ്. നമ്മുടെ ചിന്തയിൽ, നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ ആലോചനയിൽ, നമ്മുടെ പ്രവൃത്തിയിൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത പ്രവൃത്തികൾ നാം വിതയ്ക്കുന്നു എങ്കിൽ അത് നമ്മിലേക്ക് തന്നെ മടങ്ങിവരും എന്ന് ദൈവവചനം പറയുന്നു. മറ്റുള്ള ആളുകൾക്ക് ദോഷം ചെയ്യുവാനും അവരെ നശിപ്പിച്ചു കളയുവാനും അവരുടെ ആത്മീക ശുശ്രൂഷകൾ ഇല്ലായ്മ ചെയ്യുവാനും അവരെ ആരെങ്കിലും സാമ്പത്തികമായോ അവരുടെ ആവശ്യങ്ങളിലോ സഹായിക്കുന്നുവെങ്കിൽ അവരെ തടയുവാനും അവർക്ക് വിരോധമായി രഹസ്യമായി ഗൂഢതന്ത്രങ്ങൾ മെനയുന്ന പല ആളുകളും ഉണ്ട്. ഞാൻ ഭയനിർദ്ദേശത്തിനായി ഒരു വിഷയം ഇവിടെ ഓർപ്പിക്കട്ടെ. കേരളത്തിന്റെ കരയിൽ കർത്താവിന് വേണ്ടി ശാരീരികമായ ബലഹീനതകൾ അനുഭവിച്ചുകൊണ്ട് സ്തുത്യർഹമായി ശുശ്രൂഷ ചെയ്തിരുന്ന ഒരു ദൈവദാസനോട് വ്യക്തിപരമായി പകവെച്ച് പുലർത്തിയ അല്ലെങ്കിൽ അസൂയ വെച്ച് പുലർത്തിയ ഒരു സീനിയർ ശുശ്രൂഷകനെ സംബന്ധിച്ച് എനിക്കറിയാം. ഞാൻ അദ്ദേഹത്തിന്റെ പേര് ഒന്നും ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കൽ അദ്ദേഹം തൻ്റെ ഒരു സ്നേഹിതനോട്, അത് അമേരിക്കയിലുള്ള സ്നേഹിതനോട്, ഞാൻ എന്നോട് ഈ ആള് നേരിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്, ഞാൻ ദൃഷ്ടാന്തമായി പറയുകയാണ്. അദ്ദേഹത്തിന് കത്തെഴുതി, ഇന്നയാളിനെ സാമ്പത്തികമായി സഹായിക്കുന്ന സ്രോതസ് ഏതാണെന്ന് ഒന്ന് പറഞ്ഞു തരണം, രഹസ്യമായി പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. ഇങ്ങനെ ചോദിച്ചെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന് ഏതെങ്കിലും സാമ്പത്തിക നന്മ ഏതെങ്കിലും സഹോദരന്മാർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സാമ്പത്തിക നന്മയ്ക്ക് തടയിടുക, അദ്ദേഹത്തെ കഷ്ടപ്പെടുത്തുക, അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങളെ പട്ടിണിയിലമർത്തുക, അവരെ കണ്ണുനീരിലാക്കുക എന്നുള്ള ഹൃദയത്തിന്റെ അസൂയ കൊണ്ട് ഉണ്ടായ ചിന്തയാണ്. എന്ത് സംഭവിച്ചെന്നറിയാവോ? ഞാൻ എന്നെ കേൾക്കുന്ന ദൈവമക്കളുടെ ഭയനിർദ്ദേശന, ദൈവത്തെ ഭയപ്പെടുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയുന്നു, ആ ദൈവദാസൻ, അതായത് ആരെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സ്രോതസ് അറിയിക്കണം അദ്ദേഹം പറഞ്ഞു, ആ ദൈവദാസൻ വശോപര്യവസായിയായ നിലയിൽ അദ്ദേഹത്തിന്റെ ജീവിതാന്ത്യമുണ്ടായി. സന്തോഷത്തോടെ തന്നെ ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷ ചെയ്ത് അദ്ദേഹം കാല യവനേക്ക് അപ്പുറത്തേക്ക് പോയി. തന്റെ സന്താനങ്ങളും പല നിലയിൽ കർത്താവിന്റെ വേല ചെയ്യുന്നു. എന്നാൽ ഈ ദുഷ്കർമ്മം ചെയ്യുവാൻ തന്റെ ഹൃദയത്തിൽ പ്രേരിതനായി അവനോട് ഈ സഹോദരനുള്ളത് മുടക്കാൻ വേണ്ടി ആലോചന പറഞ്ഞ ആ ആ ദൈവദാസൻ ജീവിച്ചിരുന്ന വസ്തുവകകൾ നാനാവിധമായി അത് വിറ്റ് പെറുക്കി നശിച്ച് എല്ലാ നിലയിലും അത് നഷ്ടമായി. താനും വേണ്ടത്ര നിലയിൽ ഒരു സന്തോഷമില്ലാത്ത ജീവിത അന്ത്യത്തിൽ ഈ ഭൂമിയെ വിട്ട് മാറ്റപ്പെട്ടു. എനിക്ക് വസ്തുനിഷ്ഠമായി അറിയാവുന്നൊരു സംഭവമാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ പറഞ്ഞത്. ഇത് ഒരു കഥ മാത്രമല്ല, പല കഥകളും പറയുവാനായിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോസ്തലൻ പറയുന്നു, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. മറ്റുള്ളവരോട് അസൂയയും പകയും വിദ്വേഷവും ദോഷവും നിങ്ങൾ വിതയ്ക്കുന്നുവെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്കും നിങ്ങൾ എന്ത് വിതയ്ക്കുന്നുവോ അത് തന്നെ നിങ്ങൾ കൊയ്യേണ്ടതായി വരും. അതല്ല, മറ്റുള്ളവന്റെ അനർത്ഥത്തിൽ സന്തോഷിക്കാതെ അവന്റെ ദുഃഖത്തിൽ പങ്കുചേരുവാനും അവന്റെ കഷ്ടതയിൽ അവനോട് ചേർന്ന് അവന്റെ ഇടിവിൽ നിൽക്കുവാനും അവന്റെ കൈത്താങ്ങൽ നൽകുവാനും അവനെ ആശ്വസിപ്പിക്കുവാനും വല്ലവിധേനയും സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രയോജനപ്പെടുവാനുമാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വിതയ്ക്കുന്നത് എങ്കിൽ നന്മയായി അനുഗ്രഹമായി നിങ്ങളുടെ തലമുറകൾക്ക് ദൈവം അത് മടക്കി തരും. ഞാൻ ഈ സംസാരിക്കുന്ന സമൃദ്ധിയുടെ സുവിശേഷമല്ല, വിശ്വസ്തതയുടെ പ്രതിഫലത്തെക്കുറിച്ചാണ്. വിശ്വസ്തതയ്ക്കുള്ള പ്രതിഫലവും സമാധാനവും മാനവും അനുഗ്രഹവും ആകുന്നു. പൗലോസ് പറയുന്നു, നിങ്ങൾ വഞ്ചനപ്പെടരുത്, ദൈവത്തെ പരിഹസിച്ചുകൂടാ, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ വിത എങ്ങനെയിരിക്കുന്നു? നാം വിതയ്ക്കുന്ന വിത്ത് എന്താകുന്നു? നാം ഏത് ഉദ്ദേശത്തിൽ അത് ചെയ്യുന്നു? നാം വിതയ്ക്കുന്ന നിലം ഏതാണ്? നമ്മെ തന്നെ ആത്മശോധന ചെയ്ത് കർത്താവിന് മുമ്പാകെ ദൈവശാപത്തിനല്ല, ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നാമും നമ്മുടെ തലമുറകളും അനുഭവപ്പെടേണ്ടയാകുന്നതിന് കിംവദന്തികൾക്ക് ചെവി കൊടുക്കാതെ ദൈവ സ്നേഹത്തിൽ മറ്റുള്ള ആളുകളുടെ മുമ്പാകെ അവരുടെ കണ്ണുനീരിന് ഒരിക്കലും നാം പാത്രീഭവിക്കാതെ അവരുടെ കണ്ണുനീർ ഒപ്പുന്നവരായി തീരുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. കർത്താവിന്റെ മഹത്വമായ ശുശ്രൂഷയിൽ സുവിശേഷൻ Titus from Edayanmula. Thank you.